അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ഗാസയിലെ rafah നഗരത്തിലേക്ക് കരയാക്രമണം നടത്താൻ അനുമതി നൽകി israel പ്രധാനമന്ത്രി benjamin netanyahu. റഫയിലെ ആക്രമണം കാരണം സഹായ വിതരണം നടക്കാതിരുന്ന സാഹചര്യത്തിൽ കപ്പൽ മാർഗം ഭക്ഷണമെത്തിക്കാനുള്ള നീക്കം വിജയം കണ്ടു തുടങ്ങിയതിനിടെയാണ് ഇസ്രയേലിന്റെ അടുത്ത നീക്കം. കടുത്ത ഭക്ഷണക്ഷാമം നേരിടുന്ന ഗാസയിൽ ഉടനടി വെടിനിർത്തൽ ആവശ്യപ്പെട്ട് നിരവധി ലോക നേതാക്കൾ രംഗത്ത് വരുന്നതിനിടയിലാണ് വീണ്ടും ആക്രമണത്തിന് netanyahu ഉത്തരവിട്ടത്. ഏകദേശം പത്തൊൻപത് ലക്ഷം മനുഷ്യരാണ് israel ആക്രമണം മൂലം ആഭ്യന്തര പലായനത്തിന് വിധേയരായതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇവർക്ക് കഴിയാൻ ആവശ്യമായ ഭക്ഷണം ഈജിപ്ത് gaza അതിർത്തിയായ rafah വഴി എത്തിക്കാൻ israel അനുവദിച്ചിട്ടില്ല. ഇതിന്റെ ഭാഗമായാണ് സൈപ്രസിൽ നിന്ന് ഭക്ഷണം നിറച്ച കപ്പൽ വെള്ളിയാഴ്ച ഗാസയിലെത്തിയത്. palestine വിമോചനത്തിനായി പ്രവർത്തിക്കുന്ന സായുധ സംഘടനയായ ഹമാസ് മുന്നോട്ട് വച്ച വെടിനിർത്തൽ കരാറിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ യുദ്ധ ക്യാബിനറ്റ് യോഗം ചേർന്നപ്പോഴാണ് റഫയിൽ പുതിയ ആക്രമണത്തിന് netanyahu അനുമതി നൽകിയത്. റഫയിലുണ്ടാകുന്ന ഓരോ ആക്രമണങ്ങളും കടുത്ത മാനുഷിക പ്രതിസന്ധിയും സാധാരണക്കാരുടെ ജീവഹാനിക്കും കാരണമാകുമെന്ന് അന്താരാഷ്ട്ര സംഘടനകൾ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം മറികടന്നാണ് പുതിയ israel നടപടി. വെടിനിർത്തലിനുള്ള ഹമാസിന്റെ നിർദ്ദേശങ്ങളെ വിഡ്ഢിത്തമെന്നാണ് netanyahu വിശേഷിപ്പിച്ചത്. അതേസമയം കരാർ ചർച്ചകൾക്കായി israel സംഘം ഖത്തറിലേക്ക് പോകാനും ക്യാബിനറ്റ് യോഗത്തിൽ തീരുമാനമെടുത്തു. നാൽപ്പത്തിരണ്ട് ദിവസം വീതം മൂന്ന് ഘട്ടങ്ങളായുള്ള വെടിനിർത്തൽ പദ്ധതിയാണ് ഹമാസ് മുന്നോട്ട് വെച്ചത്. ആദ്യഘട്ടത്തിൽ gaza മുനമ്പിന്റെ നടുവിലൂടെ കടന്നുപോകുന്ന സലാ അൽദീൻ സ്ട്രീറ്റിനപ്പുറത്തേക്ക് സൈന്യത്തെ പിൻവലിക്കാൻ hamas ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. ഗാസൻ സ്വദേശികളെ അവരുടെ സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ ഇത് അനുവദിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആവശ്യം. കൂടാതെ israel മോചിപ്പിക്കുന്ന ഓരോ അൻപത് palestine തടവുകാർക്കും പകരം ബന്ദികളാക്കിയ ഇസ്രയേലി വനിതാ സൈനികരെ മോചിപ്പിക്കും. രണ്ടാം ഘട്ടത്തിൽ സ്ഥിരമായ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ഹമാസ് നിർദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെയുണ്ടാകുന്ന പക്ഷം ബന്ദികളായ ഇസ്രയേലി സൈനികരെ മോചിപ്പിക്കും. ഏറ്റവും അവസാന ഘട്ടത്തിൽ israel ഉപരോധം അവസാനിക്കാനും പുനർനിർമ്മാണ ശ്രമങ്ങൾ ആരംഭിക്കാനും നിർദ്ദേശിക്കുന്നുണ്ട്. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ israel നടത്തിയ ആക്രമണത്തിൽ മുപ്പത്തിയൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ israel നടത്തുന്ന ഏകപക്ഷീയമായ ആക്രമണത്താൽ നാടും വീടും ഉപേക്ഷിച്ചെത്തിയ പതിനഞ്ച് ലക്ഷത്തോളം പേരാണ് മുനമ്പിന്റെ തെക്കൻ മേഖലയായ റഫയിൽ കഴിയുന്നത്. അതിനിടെ gaza മുനമ്പിൽ വ്യാഴാഴ്ച israel നടത്തിയ രണ്ട് വ്യത്യസ്ത ആക്രമണങ്ങളിൽ ഇരുപത്തിയൊൻപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സഹായം കാത്തുനിന്നവർക്ക് നേരെയായിരുന്നു ഇസ്രായേലിന്റെ ക്രൂരത. സെൻട്രൽ gaza മുനമ്പിലെ അൽ നുസൈറത്ത് ക്യാമ്പിലെ ഒരു സഹായ വിതരണ കേന്ദ്രത്തിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ എട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. വടക്കൻ gaza റൗണ്ട് അബൌട്ടിൽ എയ്ഡ് ട്രക്കുകൾക്കായി കാത്തുനിന്ന ജനക്കൂട്ടത്തിന് നേരെ israel നടത്തിയ വെടിവയ്പിൽ ഇരുപത്തിയൊന്ന് പേർ കൊല്ലപ്പെടുകയും നൂറ്റി അൻപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ സഹായ കേന്ദ്രങ്ങൾ ആക്രമിക്കുകയാണെന്ന റിപ്പോർട്ടുകൾ israel സൈന്യം നിഷേധിച്ചു. വിശ്വസനീയ കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മാത്രം റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കുന്നതായി I D F പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. മുൻപ് മാനുഷിക സഹായം കാത്തുനിന്നവർക്ക് നേരെ israel ആക്രമണം നടത്തിയിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് gaza സിറ്റിക്ക് സമീപം സഹായത്തിനായി കാത്തുനിന്ന നൂറിലധികം പലസ്തീനികളെ israel സൈന്യം വെടിവെച്ചു കൊന്നതായി palestine ആരോഗ്യ അധികൃതർ പറഞ്ഞു. ഗാസയിലെ ദേർ അൽബാലയിൽ വ്യാഴാഴ്ച israel missile ഒരു വീടിന് മുകളിൽ പതിക്കുകയും ഒൻപത് പേർ കൊല്ലപ്പെടുകയും ചെയ്തതായി palestine ഡോക്ടർമാർ വ്യക്തമാക്കി. News desk, Keralakaumudi.